ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണം. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ കയ്യിലൊരു nighty ഉണ്ട്. ആ നൈറ്റിക്കൊരു പുതിയ ഒരു ന്യൂ മേക്ക് ഓവർ കൊടുക്കുക എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോണതിൻ്റെ മുന്നേ നിങ്ങൾ വിചാരിക്കണം ഇതെന്താ ഇങ്ങനൊരു ക്ലിപ്പ് കൊടുത്തിട്ടുള്ളതെന്ന്. ഇത് നമ്മൾ നൈറ്റിയൊക്കെ പരിപാടിയൊക്കെ ചെയ്യുന്നതിൻ്റെ മുന്നേ പെരുന്നാളൊക്കെ ആയപ്പോൾ നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രിപ്പ് പോയപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഞാൻ മക്കൾ പാർക്കിൽ കളിക്കുന്നത് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്താട്ടോ. അങ്ങനെ ഞങ്ങൾ വീട് എത്തി കുറച്ച് കഴിഞ്ഞതും നല്ലൊരു മഴ പെയ്തു കേട്ടോ. നല്ല മഴ പെയ്തു. ഞാനാണെങ്കിൽ മുറ്റത്ത് പോയി വന്നപ്പോൾ കുറേ തുണികൾ അലക്കാണ്ടായിരുന്നു. അതൊക്കെ ഉണക്കാനിട്ടൊക്കെയായിരുന്നു. നോക്കുമ്പോൾ പുറത്തൊന്നും അത് ഉണക്കാനിടാൻ പറ്റിയില്ല. ഞാനപ്പോൾ വേഗം ഞാൻ സ്റ്റിച്ച് ചെയ്യണ റൂമിൽ തന്നെ ഒരു അയലൊക്കെ കെട്ടി അവിടെ അതൊക്കെ വിരിച്ചിട്ടു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ വിചാരിച്ചു ഒരു എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, അപ്പം നമുക്ക് ഈ നൈറ്റിക്കൊരു പുതിയൊരു ഇതിപ്പോൾ നമ്മളെ normal nighty എങ്ങനെ ഉണ്ടാവും അതുപോലെയാണ് കേട്ടോ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ അടി വെട്ടിയപ്പോൾ ഒരുപാട് പീസ് എനിക്ക് ഒരു 8 ഇഞ്ച് വീതിയിൽ എനിക്ക് ഒരുപാട് പീസ് കിട്ടി. അപ്പോൾ ഞാൻ ഈ 8 ഇഞ്ചിന് 4 ഇഞ്ച് വീതിയിൽ 2 പീസാക്കിയിട്ട് കട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാൻ നൈറ്റിൻ്റെ അടിയിൽ ഞാൻ ചെറിയ ചെറിയ ഓരോ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക എന്നാണ് വിചാരിക്കണത്. ഇപ്പം അങ്ങനത്തെ ഒരു frock nighty എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ട്രെൻഡ് ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും frock പോലെ ആയിട്ട് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റില്ല, ഫുള്ളായിട്ട് തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ ആ frock നൈറ്റിൻ്റെ അടിയിൽ വരുന്ന മോഡൽ നമുക്ക് ഫുൾ നൈറ്റിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ. എന്തായാലും നൈറ്റിയാണ്, പക്ഷെ നൈറ്റിക്കൊരു വേറെ ലുക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടി ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തായാലും ആ പീസ് കട്ട് പീസ് പോലെ അവിടെ കിടക്കുകയായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് എന്തായാലും അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ മെഷീനിൽ നൂലൊക്കെ സെറ്റാക്കി എടുക്കുകയാണ്. എൻ്റെ വോയിസ് കേൾക്കണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. മക്കളൊക്കെ ഉറങ്ങിയതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ സൗണ്ടുള്ളൂ വെച്ചാൽ ക്ഷമിക്കണം കേട്ടോ എല്ലാവരും. എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും എല്ലാവരും കാണണം. പിന്നെ വോയിസ് ഓവറിൽ ട്രെയിനിൻ്റെ ശബ്ദം കേൾക്കും കേട്ടോ. അത് വോയിസ് ഓവറിൽ ട്രെയിനിൻ്റെ ശബ്ദം കേൾക്കും. ഞാൻ ട്രെയിനിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഓഫാക്കിയിട്ട് പിന്നെ ഞാൻ ഓണാക്കി വോയിസ് ഓവർ കൊടുക്കണം കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ പ്ലാറ്റ്ഫോമൊക്കെ ഉള്ള റെയിൽവേ സ്റ്റേഷനൊക്കെ ഉള്ള കാരണം ഇടയ്ക്കിടയ്ക്ക് ട്രെയിനിൻ്റെ ശബ്ദമൊക്കെ കേൾക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനിരിക്കുക പറഞ്ഞിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മളുടെ ആ പീസ്, ആ 8 ഇഞ്ച് വീതിയുള്ള പീസിനെ നമ്മൾ രണ്ട് സൈഡും മടക്കി അടിക്കണം കേട്ടോ. രണ്ട് സൈഡും മടക്കി അടിക്കുമ്പോൾ നമുക്കൊരു 6 ഇഞ്ചായിട്ട് കിട്ടും. അപ്പോൾ ആ 6 ഇഞ്ചിനെ ഇങ്ങനെ രണ്ട് സൈഡും മടക്കി അടിച്ചതിന് ശേഷം നമ്മൾ 6 ഇഞ്ചിനെ രണ്ടായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ നെറ്റിൻ്റെ അടിയിൽ ചെറിയ ചെറിയ ഓരോ പ്ലീറ്റ് ഇട്ടിട്ട് കൊടുക്കാൻ. ജസ്റ്റ് പ്ലീറ്റ് പോലെ നല്ല വീതിയിലൊന്നും പ്ലീറ്റ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. നമ്മൾ ജസ്റ്റ് ചെറിയ ചെറിയ ഓരോ പ്ലീറ്റ് അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാനേ പാടുള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് നെറ്റിൻ്റെ അടി വെട്ടിയിട്ട് കിട്ടിയ പീസാണല്ലോ. അപ്പോൾ നമുക്ക് ഒരുപാട് പീസ് വേറെ എടുക്കാൻ നമ്മുടെ കയ്യിലുണ്ടാവില്ല. ആ ഒരു പീസ് വെച്ചിട്ട് തന്നെ വേണം നമുക്ക് ആ ഒരു മോഡൽ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ പ്ലീറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ചെറിയൊരു പ്ലീറ്റ് പോലെ ഗ്യാപ്പ് ഇട്ടിട്ട് ഇടയിൽ ഇടയിൽ കൊടുക്കുക കേട്ടോ. അപ്പം എൻ്റെ വീഡിയോയിൽ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയത് കേട്ടോ, പറഞ്ഞു തന്നത്. അപ്പം അങ്ങനെ ചെയ്യാം. ഞാൻ ട്രൈപോഡിൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇനി എത്രമാത്രം മനസ്സിലാവുമെന്ന് അറിയില്ല. അപ്പം ഞാൻ മോളെ കൊണ്ട്, അവൾക്ക് 4-4.5 വയസ്സായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവളാണ് എനിക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ക്ലിപ്പൊക്കെ അവളെനിക്ക് എടുത്ത് തരും കേട്ടോ. പറഞ്ഞു കൊടുത്തതിന് അവളെനിക്ക് എടുത്ത് തരാറുണ്ട്. അപ്പോൾ ഞാൻ അവളെ വിളിക്കുകയാണ്, എനിക്കൊരു ആ സ്റ്റിച്ച് പ്ലീറ്റ് ഇട്ട് എടുക്കണ ഭാഗം എടുക്കാൻ വായോ പറഞ്ഞിട്ട് വിളിക്കണം കേട്ടോ. അപ്പോൾ അവളെടുത്ത് തരുന്നുണ്ട്, അവളെന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവൾക്ക് ഇതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. വീഡിയോ വ്ളോഗിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇങ്ങനെ നീളത്തിൽ രണ്ട് പീസായിട്ട് കട്ട് ചെയ്യട്ടോ. എന്നിട്ട് വേണം നമ്മളിതിനെ ജോയിൻ ചെയ്തിട്ട് മറ്റേ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. വിഷുവൊക്കെ ആവാനായില്ലേ. അപ്പോൾ വിഷുവിൻ്റെ ഒക്കെ ഒരു മുന്നേ എനിക്കൊരു frock ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ആ frock സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ആ വീഡിയോക്ക് എന്ന് മാത്രമല്ല കേട്ടോ, ഞാനിടുന്ന എല്ലാ വീഡിയോസിനും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ആ കട്ട് ചെയ്തിട്ടുള്ള രണ്ട് പീസ് ജോയിൻറ്റ് ചെയ്തിട്ട് ഇനി നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഓരോ പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കുക. ഈ ഭാഗമൊക്കെ എടുത്തു തരുന്നത് മോളാണ് കേട്ടോ, വീഡിയോ എടുത്തു തരുന്നത്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി 100 സബ്സ്ക്രൈബ് ആവാൻ 5 പേര് എങ്കിലും വേണം. അപ്പോൾ നിങ്ങൾ എന്തായാലും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു ലവിൻ്റെ ഒരു സിമ്പിളെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പം ഞാനതിന്റെ പ്ലീറ്റൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന്റെ അടിയിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ക്ലിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐഡിയ മനസ്സിലാവും അതെങ്ങനെയായിട്ട് വരുന്നുള്ളത്. നമ്മുടെ frock nighty പോലെ തന്നെ, പക്ഷേ frock nighty പറയുമ്പോൾ കുറച്ച് ഇറക്കം കമ്മിയായിരിക്കും. ഇത് നമ്മളെ normal nighty എങ്ങനെയാണ് ഫ്രോക്ക് നൈറ്റിന്റെ അടിയിൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക, അതേപോലെ ചെയ്യാനാണ് ഞാൻ വിചാരിച്ചത്. അതേപോലെ ആയി വരികയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ നൈറ്റിയൊക്കെ ഉണ്ടെങ്കിൽ ആ nighty വെച്ചിട്ട് നമുക്കും ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഒരു ലൈക്കെങ്കിലും ചെയ്യണേ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളതങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതിന്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നൈറ്റിന്റെ അടിയിൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഒരു പീസ് ഉണ്ടായിരുന്നു, അത് ഞാൻ സ്ലീവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. സ്ലീവിന്റെ ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതേപോലെ നൈറ്റിന്റെ അടിയിലും ചെയ്തിട്ടുണ്ട് കേട്ടോ.